ആയിടുമേ. ത്വയ്‌ബ ത്വയ്‌ബ ത്വലഅൽ ബദ്ർ യാ. റൂഹേകാം നബിയെ കാണാനായി, സ്വരമേകാം നബിയെ പാടാനായി.
മഴയായി പൊഴിഞ്ഞ മദതല്ലേ,
മരുഭൂവിൽ പൂത്ത മലരല്ലേ.
മണ്ണിൽ മധുമൊഴിയായി മതമരുളി താരം തിരുനബിയേ. ആ, കണ്ണാലെ ത്വാഹ എങ്കൾ റാഹ സിറാജ.
മിന്നാരം റോജാ നെഞ്ചിൽ മൊഞ്ചേയാ താജാ.
കലിമാ പദമോദാം കരുണാവരമാകാം.
കനിവാം കരമാകാം സയ്യിദരെ മദദി. മദദാം മരമാകാം മദഹില്ലയമാകാം.
മദനി മനസാകാം
സയ്യിദരെ സനദി.
വദനം സഹ്റ മിഥുനം മനിയാ.
ശബനം നബിയാ ശറഫാം സബബാ.
ആ
തിരുവാതിരാത്മരാഗാദിയോരെ പ്രഭുവേ യാ മോല.
കദമാലകതിൻ പ്രിയരാം നബിയെ കരമായി സമതിൽ ഉദിയാ മദനേ. ആ
കദമാലഹദിൽ പ്രിയരാം നബിയെ കരമായി സമതിൽ ഉദിയാ മദനേ.
യാ മെഹ്മൂദി.
യാ മൻസൂരി,
യാ മെഹ്മൂദി.
യാ മൻസൂരി.
അങ്ങോടെന്നുള്ളം ചൊല്ലും സാരാ കാമിലാം റസൂലേ യാ രാജാ. കാവ്യമാല ചാർത്താം സുഫി താജാ.
യാ ഖ്വാജ.
തൂ ഹൈ അൽ വലി മേരാ രാജാ, തൂ ഹി മേരെ അവ്വൽ ജഹാ സാരാ. ഗസലുകൾ പാടുവാൻ കാറ്റേ പാറിവാ.
ഓ ഇശലിളം തേനുമായി വന്നേ ശാരിക.
വരവായി എതിരായി തീരം.
നിറവാ.
തനതിം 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 താനാ. ഇരപകലൊരു ചതുരധിപതി നിറനിറ
കഹരകമിലെ വരരാ.
കതിർകത്തി തിളങ്ങുന്നൊരതിർപ്പത്തിൽ ഇറങ്ങുന്ന നാദം കേട്ടാരേ.
സുഹൃതത്തിൽ അനുഗ്രഹ നിശയിലൊരനുഭവരാഗം വിണ്ടാരേ.
മധുരിത മൊഴി
പൊന്നഴകിന്റെ വഴി കണ്ടു മതി നബി.
മാനൂരേ.
മഹിരസപതി.
ചതുരയുഗ തുതി എന്ന മരതിൽ നിധി
റസൂലായേ.
ചന്ദനാദലാവണ്യമേറുന്ന രാജാ.
ഓ രാജാ, ജന്നാനന്നാണിൽ നീളെ
മാംഗല്യക്കാവിൽ
സിദ്ദീഖിൻ മോളെ.
മല്ലിപ്പൂവായിഷ.
മല്ലിപ്പൂവായിഷ നല്ലിളം മോനിഷ.
മകിഴ്വാളിൽ കണ്ണാളെ തന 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 പെണ്ണാളെ തന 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 കണ്ണാളെ തന തന ഓ പെണ്ണാളെ.
മനമായി മതിവായി നബിമാരിതളിൽ
മധുചിത്തു മുഖപ്പത്തിൻ മയിലാളെ.
അജവായി തണലായി അബൂബക്കറോരെ മതിലെതിയാളെ.
ദൈവത്തിൽ തുണയോ കല്യാണത്തിൻ രാവല്ലേ മദീനത്തിലാകെ.
കുളിർ ചിന്തു പാട്ടല്ലേ മർഹബയാലേ.
തളമെളാരവം
കൂടിയാനന്ദമായി
തിങ്കൾ റസൂലിന്റെ മംഗല്യവേളയിലാ ജന്നാത്തിൻ സുഗന്ധം വീശുന്നേ. ഓ ജിന്നും മിൻസും ബാരക്കയോതുന്നേ. തന്തിന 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 തന്നാനോ. തന്തിന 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 തന്നാനോ. ചിങ്കാരത്തേനേ.
ശിങ്കാരത്തേനെ.
പന്നിനീരങ്കാല പൂവേ.
ചിന്നാനന്ദത്തിൽ കരളിനെ കഞ്ചുകമൊത്തവരെ.
ചന്ദന ചന്ദിരക്കാവിൻ ബിന്ദായി വന്നോരേ.
സുന്ദരമന്ദക ചേലിൽ ഫാത്തിമ പൂമോളെ.
ബദനാകാരം നിറയും
നബിരൂപത്തിൽ തെളിയും
സുഹ്റാബി പൊന്നെ കണ്ണാളേ. ഇരസപ്പൂവേ പൂമോളെ സുവനപ്പിറാവേ പിരിശക്കാവേ കുഞ്ഞോളെ
കനകക്കിനാവേ.
തങ്കത്തേനാമൃതം ഇമ്പത്തിനാമൃത ചന്തത്തിക ഉണർന്നേ. ത്വാഹ നിലാവേ മന്ദാരപ്പൊരുളേ റൂഹിൻ പിതാവേ ഹംദാരത്തരുളേ. ഓ
صلاة منك سلام منك وجوب فينا.
ഓ
سراج منا شفاء لنا سراج منا.
ഹുദാ സ്വർഗജ്വാല.
ഹുദാ സ്വർഗജാല സദാ നന്മശീല.
ഫിദാ നഫ്സിയോര ആദിമോല.
നിതാ കേട്ടുണർന്നെന്നാവസീല.
മഹിത കിരണമേ നൂറരുള.
വരിക ഭരണമേ റൂഹുണരാ.
സ്വർണ തിലകമേ ജ്വലന ഫലകമേ വാ.
അരുണശലകമേ
ഫജർ മുല്ലത്തനെ ദീനമൃതമാണേ സുവിധ മുദിക ശേമാനേ ബദറുത്തമമേ യാ മഗതിമിമേ.
വദന സുഹൃദയാസീനേ.
ഷഹീദിനധിക മധുര ഭജനമോതി സുഹൃതിലമര സുവന സാരഥി. ഓ
ഗുരുവേ യാ നബിയേ, അരികെ ഞാൻ വരുവേ.
യാ നബിയേ. ചുങ്കായി വന്നേ ചെന്താര ദീപങ്ങളായി ത്വയ്ബാവിൽ ചേരാം, ഹാരങ്ങൾ ചൂടാം, ത്വയ്ബാവിൽ ചേരാം,
ചെണ്ടായി വിരിഞ്ഞേ ഹാരങ്ങൾ ചൂടാ.
ആ വിദായിന്റെ ചാരെ ആ കാലങ്ങൾ ദൂരെ,
നിലപൂത്ത പോലെ എന്നകതാരിൽ നൂറേ.
പൊരുളറിഞ്ഞതോ കതിരി തന്നതോ
പൊലിവണിഞ്ഞതോ ആരോ?
ആരോ? കാത്തുവച്ചൊരു കാമിലാം നബി കനകരസൂലാണോ? പൂതി പൂത്തിടും രാവിലും മതി സ്നേഹ സിറാജാണോ? ഹുദാ ഹുദാ നഫ്സി, ഹുദാ ഹുദാ നഫ്സി, ഫിദാ ഫിദാ മേരെ ഹുദാ ദിൽ സമരാ മൗലാ. ഓ ഓ റോസാവിൽ ചേരാനായി കാഫില കൂടാനായി റസാവിനോരത്തായി പൂമഴ കൊള്ളാനായി നടന്നേറെ ദൂരം ചുടുമണലടിവാരം കേറാനായി
നിലക്കാത്ത സ്നേഹം തിരുനബിയുടെ ചാരത്തായി
കൊതിച്ചെത്തും മുഹബത്തിൻ നിശക്കിളി കോരുമൊത്ത് കൊടുക്കുക കൊതിച്ചെന്ന മരുമണ്ണിലുടൽ ചുറ്റി കഴിയുക എന്നാൽ ഓ എന്നു ചൊല്ലി റൂഹിൻ പൂന്തോപ്പിൽ ചെറുചിരിയെത്താൻ പോരൂ ഇതിലെ എൻ കൺമണി.
കതിരിടുമൊന്ന സപമ പരിഗരി
വാവാ നീ വാവാ ഇതിലെ എൻ കൺമണി. രാജാ നൂറേ താജാ
ധിരന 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 താളം
റോജാ മേരെ ഖ്വാജാ
ധിരന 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 താളം.
പുന്നാരേ
ഓ പൊന്നോരേ
ആ പൊന്നാരെ പൊന്നാരെ മുന്നാകെ ചെന്നാരെ വാഴ്ത്തും മദീന മദീന. മന്ദാരപ്പൂവേ തരുരേയോ കിന്നാരത്താലേ തനതും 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 തന മന്ദാരപ്പൂവേ തരുരേയോ കിന്നാരത്താലേ
റസൂലേ. റസൂലേ.
തക്ക തക്കിട്ട തക്കിട്ട തക്ക തക്ക താളം തക്ക തക്കിട്ട തക്കിട്ട താളം തക്ക തക്കിട്ട തക്കിട്ട തക്ക തക്ക താളം തക്ക തക്കിട്ട തക്കിട്ട താളം. സുമമായ മഹബൂബേ സുദയാന മത്ലൂബേ
സുമമായ മെഹബൂബേ സുദയാന മത്ലൂബേ.
ആ മതമി ജനം അതിസുഹൃത ദിനം ഇത് മധുരമനം യാ മൗല.
വദന സുഖം മൃദുനയന തനം സുരഭവന രസം മിക ജ്വാല.
മബ്രൂർ ഹുദാ ദഹബാ
മർശൂഖ് സദാ ജവാ.
മശ്ഹൂരേ കാമിലോര പൊന്നൂര മോഹിനോര മദദോര യാസീനോര മാഹിനോര മദദോര യാസീനോര.
മദ്ഹോരേ
പരണ്ടടുത്തവർ സുമുഖരുമാ
പരം പുറത്തവ നബിയരുമാ അരമത് തരമാ
പൊരുളതിൽ പെരുമാ അരുണതിൽ ഫലമാണോ
അരുമയ പദമ തിങ്കളത് ഹിതമാ
ചരിയുമ കലിമ തങ്ങളതിൽ രസമ തക്കിട്ട തക്കിട്ട തക്കിട തക്കിട മൊഞ്ചായി ചിന്താന സരസായി അമ്പായി വമ്പാന ദില്ലായി എല്ലാം കുല്ലൂർ ചൊല്ലാന ചേലായി ചേരാന ശീലായി ജോറായി മോളാന
പൂമാനിമാ പൂമാനിമാനാ.
ഓ ഓ ചെല്ലിൽ യാസീനാരംഭ പൂവാ ജീവാ ജീവായി മോദമായിടും വേദമോദി ദോദാ ആദിനേതാ ആദിനേതാ. അക്കുളി തുന്നിയ ചെങ്കതിരോ അമ്പര ചിന്തിയ ചെമ്പകമോ അമ്പിളി വാനിലെ വെൺമുകിലോ
റബ്ബിന്റെ കൈക്കൊമ്പിലോ
വെള്ളി വെയിലിന്റെ വദനമിലൊരു തരി
തുള്ളി നുകരുന്ന ഗണപതിലൊരു വരി ചൊല്ലി അണയുന്ന കിളികളിൽ ഇവരിനെ
ഒന്നാകെ ചേക്കേറുമെന്നോ സഖീ. കൊളി തുന്നിയ ചെങ്കതിരോ അമ്പര ചിന്തിയ ചെമ്പകമോ അമ്പിളി വാനിലെ വെൺമുകിലോ
റബ്ബിന്റെ കൈക്കൊമ്പിലോ
രാജ പദവിയധികമിൽ പെരുമാ
താജ ഉദവി തരികിലും അവരിൽ
ഹോജ ഉലകിലകിലമയഴകിൻ മോല മോല. പാതിരാവില ചില്ലയിൽ ഒരു തെളി ദീപം കാണും നീളെ പാടി നേടുമാ പല്ലവിയൊരു വരി പാരാവാരം സതതമിലായി ചെമ്മലരിതളായി
പോലെ. മേരെ മോല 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 മോല
സവിധമിലായി സന്നിധി അറിവായി
മോല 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 മോല.
പദവികൾ ഉരയണ മധുര മനസ്സിൽ ഇനി
അനുദിനമറിയണ മഹിത മതത് കനി അഖിലവിലൊരു ചിരി വിതറും അധികവനി.
അജബിനു മധുരമിലനക സ്വരമിതിൽ മുത്തിൻ തീരത്തെത്താൻ ചലി പാടി വന്നാൽ കൂടുവന്നാൽ മോഹമുന്നാകെ തേടിയെന്നാൽ കാണുമെന്നാൽ മോഹമെന്നാകെ. ത്വയ്‌ബ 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 ത്വയ്‌ബ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.